ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ആക്കൂറ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് രണ്ടര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി. ഇത്രയുമാണ് ഫിഷ് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളത്. ഇനി കഴുകി നന്നാക്കി വെച്ച ഫിഷും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ തലയുടെ ഭാഗം ഫ്രൈ ചെയ്തെടുക്കാനില്ല, അത് മാറ്റി വെക്കണം, അത് ഞാൻ പറയാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചു നാരങ്ങ നീരും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഫിഷും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ട് മണിക്കൂറായതിനു ശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ വരട്ടിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഓയിലൊഴിച്ച് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ബാക്കി വരുന്ന ഓയിൽ നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ആയതിനു ശേഷം അതൊന്ന് മാറ്റിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ തലയുടെയും ഇത് ബാക്കിയുള്ള പീസ് നമുക്ക് മാറ്റി വെക്കാം. അത് മസാലയിലേക്ക് ആവശ്യമായിട്ടുണ്ട്. ഇതിപ്പോൾ ഫിഷ് എല്ലാം കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി മസാല ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ ഫിഷ് ഫ്രൈ ചെയ്ത ആ ഓയിൽ കുറച്ച് അതിൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. രണ്ട് ഗ്രാമ്പു, പട്ട, ഗ്രീൻ ലീഫ് എന്നിങ്ങനെ മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നാല് മീഡിയം സൈസ് സവാള ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറച്ചധികം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളിയൊക്കെ നല്ല വാടി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഫിഷിൻ്റെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക, തലയുടെ ഭാഗം. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ് മസാലയ്ക്ക് ആ ഒരു മീനിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുക. ഇനി അതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി അതൊന്ന് കുക്കായി വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് നല്ലപോലെ ഒടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാലയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം മിക്സ് ആയതിന് ശേഷം അവസാനമായിട്ട് ഒരു ടീസ്പൂൺ ഫിഷ് മസാല ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
ഇനി അത് വന്നതിന് ശേഷം അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പുളിയുടെ രസം കിട്ടാനായിട്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി അതൊന്ന് പിഴിഞ്ഞിട്ടിട്ട് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത ഫിഷിൽ നിന്ന് ഞാനിവിടെ കുറച്ച് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമ്മൾ ദം ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാൻ മാറ്റി വെക്കാം. എല്ലാം കൂടി ഇട്ട് കൊടുത്താൽ അതെല്ലാം ഒടിഞ്ഞു പോകും. അതിനായിട്ട് ഞാനിവിടെ അഞ്ച് പീസ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി റൈസ് കുക്ക് ചെയ്തെടുക്കാം. റൈസ് റെഡിയാക്കാൻ വേണ്ടി എടുക്കുന്ന പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മാത്രം സവാള ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് സ്പൈസസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഉള്ളിയൊക്കെ വാടി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം മാത്രം അരി ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനി അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരിയിട്ടതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും എല്ലാം നല്ലപോലെ കുക്കായി വരും. ആ കുക്കായി വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ റൈസൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ദമ്മിടലാണ്. റൈസൊക്കെ സൈഡിലേക്ക് ആക്കി കൊടുത്ത് നടുവിലേക്ക് മസാലയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ചോറൊന്ന് നിരത്തി കൊടുത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയും പിന്നെ സവാള ഒക്കെ ഫ്രൈ ചെയ്ത് ഇടാവുന്നതാണ്. ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെ മാത്രം ഫിഷ് മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, ഈസി റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ റെസിപ്പിക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.